സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറങ്ങോട്ടുകര യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ആറങ്ങോട്ടുകര സെന്ററിൽ വെച്ച് നടന്ന മാലിന്യമുക്ത നവകേരളത്തിനായി ജനകീയ ക്യാമ്പയിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി എം മനുമോഹൻ നിർവഹിച്ചു.
സി, ഹരിതകർമ്മസേന, തൊഴിലുറപ്പ്, കുടുംബശ്രീ, അതുപോലെ തന്നെ എല്ലാം അംഗൻവാടി, ആശ എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയ ജനകീയ ക്യാമ്പയിൻ ഇനി നടത്താൻ പോവുകയാണ്. അതുപോലെ തന്നെ കൂട്ടുപാത സെന്ററിലും അതുപോലെ തന്നെ ഈ ഒമ്പതീശ വാർഡുകളെ വിഭജിച്ചുകൊണ്ട് നമ്മൾ നടത്താൻ പോവുകയാണ് ഈ പ്രചരണം. ഒക്കെ ശുചീകരണ യജ്ഞം എന്നുള്ളത് നമ്മുടെ ഒരു വലിച്ചെറിയൽ ശീലം ഇനി ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. നിത്യജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഒരു കടലാസ് അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ അത് കൃത്യമായിക്കൊണ്ട് നമ്മളൊരു ബോക്സിലിട്ട് വെച്ചുകൊണ്ട് കൃത്യമായിക്കൊണ്ട് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുന്ന രീതിയിലുള്ള ഒരു ബോധവൽക്കരണം നമ്മുടെ സമൂഹത്തിൽ എത്തിക്കുക എന്നുള്ള ഒരു പദ്ധതി കൂടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കേരള സർക്കാർ നടപ്പിലാക്കുന്ന മാലിന്യമുക്ത നവകേരളത്തിനായി ജനകീയ ക്യാമ്പയിനിൽ മാതൃകാ പ്രവർത്തനം കാഴ്ചവെച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറങ്ങോട്ടുകര യൂണിറ്റ്. തിരുമറ്റക്കോട് ഗ്രാമപഞ്ചായത്തിന്റെയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറങ്ങോട്ടുകര യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ രണ്ടിന് ആറങ്ങോട്ടുകര സെന്ററിലെ പൊതുനിരത്തുകളും വ്യാപാര സ്ഥാപനങ്ങളുടെ പരിസരങ്ങളും ശുചീകരിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson V R Reshma അധ്യക്ഷത വഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറങ്ങോട്ടുകര unit president A K Abubakar മുഖ്യാതിഥിയായി പങ്കെടുത്തു. ശുചിത്വമുള്ള സൗന്ദര്യമുള്ള വ്യാപാര കേന്ദ്രങ്ങളും സ്ഥാപനങ്ങളും ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഇറങ്ങുന്നതെന്നും കാലാകാലങ്ങളിൽ അത്തരം പ്രവർത്തനങ്ങൾ വ്യാപാരി സമൂഹം നടത്തുന്നുണ്ടെന്നും എ കെ അബൂബക്കർ പറഞ്ഞു.
കാരണം എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിലെ മാലിന്യം മാലിന്യമുക്തം ആക്കണം എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. നാട്ടുകാരുടെയും വ്യാപാരികളുടെയും അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെയും ഭരണസമിതി എല്ലാ ജനങ്ങളുടെയും ആവശ്യമാണ് നാട്ടിൽ മാലിന്യം ഉണ്ടാവാതിരിക്കുക എന്നുള്ളത്. അതിന് വേണ്ട എല്ലാവിധ സഹകരണവും പിന്തുണയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറങ്ങോട്ടുകര യൂണിറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുമെന്ന് ഉറപ്പ് തന്നുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P A Wahid, Vijinesh, Greeshma, panchayat secretary K P Jinachandran, വ്യാപാരി സമിതി അംഗം സുധീഷ് തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. ഹരിതകർമ്മസേന അംഗങ്ങൾ, അംഗനവാടി പ്രവർത്തകർ, ആശാപ്രവർത്തകർ, മറ്റ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങൾ, യൂത്ത് വിംഗ് അംഗങ്ങൾ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
തേൻകുളം.
Right vision news, Desamangalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.